ഫ്രണ്ട്സ്, നമുക്ക് വാഴപ്പിണ്ടി കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? വാഴക്കൂമ്പും പിണ്ടിയും ഒക്കെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ, ഡീറ്റോക്സിഫൈ ചെയ്യാൻ ബെസ്റ്റാണെന്നാണ് പഴമക്കാർ പറയുക. അത് സത്യമാണ്. മാത്രമല്ല ഫൈബർ, ധാരാളം നാരുകൾ പിണ്ടിയിലുണ്ട്. ഇതൊക്കെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ട Ingredients. പൊട്ടറ്റോ, ടൊമാറ്റോ, സവാള, മുളക് എല്ലാം പറഞ്ഞുതരാം. വൃത്തിയാക്കിയെടുത്ത പിണ്ടി ഇതുപോലെ കുനുകുനെ ചെറുതായി അരിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ശ്രദ്ധിക്കുക, വെള്ളം കൂടരുത്, കുറച്ച് മാത്രമേ ചേർക്കാവൂ. ഇൻഗ്രീഡിയൻസും അളവും എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ പൊട്ടറ്റോയും കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇനി സവാള ചെറുതായി അരിഞ്ഞെടുത്തത് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വഴറ്റി തുടങ്ങാം. ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് വഴണ്ടു വന്നാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച മണമൊന്ന് മാറിക്കഴിഞ്ഞാൽ മല്ലിപ്പൊടി, Meat masala, pepper powder എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്തതിന് ശേഷം പൊട്ടറ്റോ സ്മാഷ് ചെയ്തതും പിണ്ടിയും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ആറാൻ വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് ചൂടാറിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഈ മിക്സിനെ വേറൊരു പാത്രത്തിലേക്ക് നിരത്തി വെക്കാം. ഇനി 2 മുട്ടയെടുത്ത് അതിൻ്റെ വെള്ള സെപ്പറേറ്റ് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. അതുപോലെ തന്നെ റസ്ക് സെപ്പറേറ്റായി മിക്സിയിൽ പൊടിച്ചെടുത്തത് വേറെ ഒരു പാത്രത്തിലും എടുത്തു വെക്കുക. ഇനി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച കട്ട്ലേറ്റ് ബോളുകൾ ഓരോന്നായിട്ടെടുത്ത് ആദ്യം മുട്ടയുടെ വെള്ളയിൽ ഡിപ്പ് ചെയ്ത് ശേഷം റസ്ക് പൊടി കൊണ്ട് നന്നായി കോട്ട് ചെയ്ത് എടുക്കുക. ഒരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ ഇതിനെ വെക്കാൻ പറ്റിയാൽ നല്ലത്. ഇത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. ഫ്രീസറിലല്ല കേട്ടോ. അതിനുശേഷം ഒരു പാനെടുത്ത് എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്ത് തുടങ്ങാം. 2 സൈഡും തിരിച്ചിട്ട് കൊടുത്ത് മൊരിച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ pindi-cutlet തയ്യാറായി കഴിഞ്ഞു. സോസോ സവാള അരിഞ്ഞതോ കൂടി ഉണ്ടെങ്കിൽ ലാവിഷ്. ചപ്പാത്തിയുടെ കൂടോ ചോറിൻ്റെ കൂടെ ഒക്കെ കട്ട്ലേറ്റ് കഴിക്കാം. കുട്ടികൾക്ക് പൊതുവെ പിണ്ടി വെച്ചുണ്ടാക്കുന്ന ഐറ്റംസ് കഴിക്കാൻ മടിയായിരിക്കും. പക്ഷേ ഇതുപോലെ കട്ട്ലേറ്റൊക്കെ ആക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ടൈം പിണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സുഗന്ധം അടുക്കളയിൽ നിന്നും എല്ലാ മുറികളിലേക്കും അങ്ങനെ പരക്കട്ടെ. അതറിഞ്ഞ് എല്ലാവരും കിച്ചണിലേക്ക് വരട്ടെ. All the best.